ഉണ്ണിബായ്,
ആരേ കോനെ? കുഞ്ഞുണ്ണി വൈദ്യരോ? എവിടേക്കാ കൂടപ്പുറപ്പിനെ കൊണ്ട്? രസായനം ഉണ്ടാക്കാനായിരിക്കും, കരിങ്കുരങ്ങി രസായനം.
അമ്മിമോളും ബോംബെക്ക് പോയായിരിക്കും വിമാനം കയറാൻ.
എന്തിനാ മാജി വടിയെടുത്ത് അടി വാങ്ങുന്നേ?
അത് നിന്റെ തന്തയുടെ സ്വഭാവ. പൊടി അവിടുന്ന്. അന്ന് വയറുവേദനയ്ക്ക് തന്ന കഷായം കുടിച്ചിട്ടേ എനിക്ക് വയറ്റിളക്കം പിടിച്ചു.
അതിന്റെ കഷായത്തിന്റെ കുഴപ്പം കൊണ്ടൊന്നല്ല, വയറിന്റെ കുഴപ്പം കൊണ്ടാ.
മുറിവൈദ്യൻ ആളെ കൊല്ലുന്ന് പറയുന്നത് വെറുതെയല്ല. ഒരൊറ്റെണ്ണം നല്ലതില്ല ദരിദ്രവാസികൾ.
മാജി വേണ്ട.
ഏതെങ്കിലും ഒന്ന് എടുത്തോ, എടുത്തിരി. നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നോണ്ടൊന്നും ഒരു കാര്യമില്ല. ഒന്നുകിൽ ആ ഭരതംപിള്ള നിന്നെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം.
അതെങ്ങനാ മാജി?
അതിനാടി ബുദ്ധി വേണമെന്ന് പറയുന്നത്. പെണ്ണുങ്ങളായ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ കയ്യിൽ വേണം. ഒരു പെണ്ണ് മനസ്സ് വെച്ച വീഴാത്ത ഏത് പ്രമാണിമാരാടി ഈ നാട്ടിലുള്ളത്?
അയാൾക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. അയാൾക്ക് മകളെന്ന ഒറ്റ വിചാരേ ഉള്ളൂ. ഇങ്ങനെയുണ്ടൊരു മനുഷ്യൻ.
മകളെ കെട്ടിച്ചു വിട്ടാ പിന്നെ ഈ സ്വത്ത് മുഴുവൻ വല്ല അലപലാതിയുടെ കയ്യിൽ പോവും. അതുകൊണ്ടാ ഞാൻ പറയണേ, നീ എങ്ങനെയെങ്കിലും അയാളൊന്ന് വളച്ചെടുക്കണമെന്ന്.
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല മാജി, അങ്ങനെ വീഴണ്ടേ?
എടി, വാരിക്കുഴി കുത്തി ആനെ വരെ വീഴ്ത്തുന്നു, പിന്നെയാണ് ഒരു ഭരതംപിള്ള. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, രാത്രി അവിടെ തന്നെ താമസിക്കുന്നു.
അല്ലെങ്കിൽ തന്നെ ആ രാവുണ്ണിയേട്ടന് എപ്പോഴെന്നെ സംശയാ.
ഓ രാവുണ്ണിയേട്ടൻ. എടി, അവൻ പോട്ടടി. അവന്റെ വീട്ടിൽ മുതലാളി എപ്പോഴും പോകുന്നുണ്ടെന്നാ നാട്ടുകാരുടെ സംസാരം. ദേ, ഞാനൊരു കാര്യം പറയാ, അവനെ വിശ്വസിക്കാൻ കൊള്ളാത്താനാ തെണ്ടി.